അപ്പോൾ adoor prakash ഈയിടയ്ക്ക് ചില എതിർ സ്ഥാനാർത്ഥി അദ്ദേഹം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു ഈ CSA സഭ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ആരോപണങ്ങളോടുള്ള മറുപടി എന്താണ്?
അല്ല, ഞാനത് മറുപടി പറഞ്ഞതാണ്. അതായത് ജാതി പറഞ്ഞ് ഞങ്ങൾ ഒരിക്കലും വോട്ട് പിടിച്ചിട്ടില്ല. ജാതി പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിൽ ഞാൻ ഏത് ജാതിയാണ്, സ്റ്റീഫൻ ഏത് ജാതിയാണ്, സുനിൽ ഏത് ജാതിയാണെന്ന് വളരെ പ്രകടമായിട്ട് എല്ലാവർക്കും ഒളിച്ചു വയ്ക്കാൻ പറ്റുന്നതല്ല. പിന്നെന്തിനാ പോയി അങ്ങനെ പറയുന്നത്? ആളുകൾ പത്രം വായിക്കുന്നവരാണ്, വാർത്തകൾ കേൾക്കുന്നവരാണ്. ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് വന്നാൽ ആ കാൻഡിഡേറ്റിൻ്റെ പ്രൊഫൈൽ അടക്കമെടുത്ത് ആളുകൾ പരിശോധിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് പോയിട്ട് എന്തിനാ ജാതി പറയുന്നത്? അതായത് അയാൾ അരക്കെട്ടുറപ്പിക്കുകയാണ്, ഞാൻ ഇന്ന ജാതിക്കാരനാണ് എന്ന് അരക്കെട്ടുറപ്പിക്കുകയാണ്. എന്തടിസ്ഥാനത്തിൽ അയാൾ അത് ചെയ്യുന്നത്? പറഞ്ഞു മനസ്സിലായില്ലേ? നമ്മൾ യഥാർത്ഥത്തിലൊരു ജാതിക്ക് അതീതമായ ഒരു ചിന്ത നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, അയ്യാ വൈകുണ്ഠസ്വാമിയെ പോലെ, വക്കം ഖാദറിനെ പോലെ, അങ്ങനെയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിൽ വന്നിട്ടാണ് ജാതി പറയുന്നത്. അത് അയാൾക്ക് തന്നെ അത് ദോഷമായിട്ട് മാറുമെന്നുള്ളതാണ്, യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടി പോകുന്നില്ല ഒരു കാരണവശാലും. ജാതി അല്ല പ്രശ്നം, ഇവിടെ മനുഷ്യൻ്റെ ജീവിത മാർഗമാണ് പ്രശ്നം. ആ ജീവിത മാർഗത്തെ എത്രത്തോളം നമുക്ക് സഹായിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രശ്നം.
ഈ പൗരത്വ ഭേദഗതിക്കെതിരെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ പൗരത്വ ഭേദഗതി രാജ്യത്ത് കൊണ്ടുവരുന്നത് വർഗീയമായ ആളുകളെ വേർതിരിക്കാനാണ്. നീ ഹിന്ദു, നീ മുസ്ലിം, നീ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് വേർതിരിക്കാനാണ്. ഈ ബില്ല് പാർലമെൻറ്റിൽ വരുമ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ കോൺഗ്രസ് ബില്ലിനോടൊപ്പം നിന്നു, ബില്ലിനോടൊപ്പം അല്ല, ബില്ലിനെതിരായി നിന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ ഈ ബില്ല് പാസ്സാക്കുന്ന സാഹചര്യം വന്നപ്പോൾ അവർ ബോയ്ക്കോട്ട് ചെയ്ത് ഇറങ്ങിപ്പോയി. എന്തിനാ ഇറങ്ങിപ്പോയത്? അപ്പോൾ ഇവരുടെ മനസ്സിനകത്ത് ഈ പൗരത്വ ഭേദഗതി വേണമെന്ന ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അന്ന് കേരളമാണ് ഒറ്റക്കെട്ടായി നിയമസഭയിൽ പ്രമേയം പാസാക്കി ഇത് ഈ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ആർജവത്തോടെ കൂടി പറഞ്ഞത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞു, ഒരു കാരണവശാലും കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല. മാത്രമല്ല, കേരളം ഇപ്പോൾ കോടതിയിൽ പോയി. ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്ന പൊതു തത്വത്തിന്, ആ ഫണ്ടമെൻ്റൽ റൈറ്റിന് എതിരായിട്ടാണ് ഈ നിയമം ഇപ്പോൾ പടച്ചുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയിൽ ഈ വിഷയം ചർച്ചയ്ക്ക്, അതാണ് കോടതി സ്റ്റേ തന്നില്ലെങ്കിലും കോടതി അടിയന്തരമായി 3 ആഴ്ചയ്ക്കുള്ളിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് ഫണ്ടമെൻ്റൽ റൈറ്റിനെതിരാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് മാക്സിമം നിയമപരമായ മാർഗങ്ങളിലൂടെ ഗവൺമെൻറ് പോകും. ഒരു പക്ഷേ അത് നടന്നില്ലെങ്കിൽ കേരളം അത് നടപ്പിലാക്കാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കും.
ഈ attingal മണ്ഡലത്തിലുള്ള വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
attingal മണ്ഡലത്തിലെ വോട്ടർമാരോട് പറയാനുള്ളത്, എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ, ഒന്ന്, ഞാൻ ഈ മണ്ഡലത്തിലെ വോട്ടറാണ്.
Attingal പാർലമെൻറ്റിനകത്ത് ജനിച്ചു വളർന്ന് പൊതുരാഷ്ട്രീയ രംഗത്ത് നിൽക്കുകയും ജനപ്രതിനിധിയായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വേറെ എവിടെ നിന്നും വന്ന് മത്സരിക്കുന്ന ഒരാളല്ല. ഇവിടുത്തെ ആളുകളുടെ ചൂടും ചൂരും അവരുടെ പ്രയാസവും വിഷമങ്ങളും എല്ലാം അറിയാവുന്ന ഒരാളാണ് ഞാൻ. അവരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിൽക്കും, ഒരു സംശയവുമില്ല. അത് കഴിഞ്ഞ കാലങ്ങളിലും അങ്ങനെ തന്നെ ഞങ്ങൾ നിന്നിട്ടുണ്ട്. ഇനിയും ഞങ്ങളെ ജയിപ്പിച്ചാൽ അങ്ങനെ തന്നെ നിൽക്കും. അവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ പുറംതിരിഞ്ഞ് നിൽക്കാതെ, മണ്ഡലം ശ്രദ്ധിക്കാതെ, മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു നിലപാടിലേക്ക് പോകില്ല. അവരോടൊപ്പം തന്നെ നിൽക്കും. അവരുടെ സുഖത്തിലും അവരുടെ ദുഃഖത്തിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും.
അപ്പോൾ UDFന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്.
അതെ അതെ, LDFൻ്റെ പ്രവർത്തകർ എത്ര വളരെ സ്ട്രെയിൻ എടുത്താണ് ഈ തെരഞ്ഞെടുപ്പിനെ അവർ നേരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം. സ്വന്തം പോക്കറ്റിലെ പൈസ എടുത്ത് LDFിലെ പ്രവർത്തകർ ഇത്രയധികം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്രയധികം LDFിലെ പ്രവർത്തകർ വളരെ ശ്രദ്ധിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയാണ്. ഉറപ്പായി തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആറ്റിങ്ങലിലെ ജനം കൂടെ ഉണ്ടാകും LDFനോടൊപ്പം
ആറ്റിങ്ങലിലെ ജനങ്ങൾ കൂടെ ഉണ്ടാകും, അരുവിക്കരയിലെ ജനങ്ങളും കൂടെ ഉണ്ടാകും.
കൂടെ ഉണ്ടാകും. അപ്പോൾ ഇത്തവണ നമ്മൾ തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
101% തിരിച്ചു പിടിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്രാവശ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സാഹചര്യം. കേന്ദ്രത്തിലൊരു ഭരണമാറ്റം വേണം എന്നുള്ള ആഗ്രഹം കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അത് കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകും എന്നുള്ളൊരു തെറ്റിദ്ധാരണ UDFന് പരത്താൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ചായ്വ് കഴിഞ്ഞ പ്രാവശ്യം UDFനോട് പ്രകടിപ്പിച്ചത്. എന്നാൽ BJP തോൽക്കണമെന്നുള്ള ആഗ്രഹം അന്നേ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടെ അതിതീവ്ര ഹിന്ദുത്വ നിലപാടുകളും അതേപോലെ തന്നെ വർഗീയ നിലപാടുകളും കേന്ദ്ര ഗവൺമെൻറ് പുറത്തെടുക്കുന്ന സമീപനമാണ്. അതാണ് ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ സൂചിപ്പിച്ച പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള കാര്യങ്ങളിൽ അവരെടുത്തിട്ടുള്ള സമീപനം കാരണം ഒരു മതേതര മനസ്സുള്ള സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസം കൊണ്ടും മറ്റ് പല കാരണങ്ങളിലും ഉന്നത നിലവാരം പുലർത്തുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്, Attingal മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം അവരാഗ്രഹിക്കുന്നുണ്ട്. ഈ തെറ്റായിട്ടുള്ള സമീപനങ്ങൾക്കെതിരായി ശക്തമായ ചെറുത്തുനിൽപ്പ് പാർലമെൻറ്റിൽ കഴിഞ്ഞ 5 വർഷം നടത്തിയത് എണ്ണത്തിൽ കുറവാണെങ്കിൽ ഇടതുപക്ഷ MP മാരാണ്. ലോക്സഭയിലായിരുന്നാലും രാജ്യസഭയിലായിരുന്നാലും എണ്ണത്തിൽ കുറവായിരുന്നുള്ള അവരുടെ ശബ്ദം ഞങ്ങളെക്കാൾ എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്ന കോൺഗ്രസ് ആ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല, മറ്റു ചില കക്ഷികൾ ആ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ഇത് ഇന്ത്യയിലെ ജനങ്ങൾ കാണുന്നുണ്ട്, വിശേഷിച്ച് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്, ഈ നമ്മുടെ Attingal മണ്ഡലത്തിലെ ജനങ്ങളും കാണുന്നുണ്ട്. Attingal മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയ ജനപ്രതിനിധിയും ഈ വിഷയത്തിൽ നിസ്സംഗമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. വികസന മുരടിപ്പ് വളരെ ശക്തമാണ്. ഇപ്പോൾ അവരുടെ ഒരു പോസ്റ്ററിൽ ഞാനൊരു വാക്യം കണ്ടു, അതായത് വികസന തുടർച്ചയ്ക്ക് വികസനം ഉണ്ടെങ്കിലല്ലേ അത് തുടരണമെന്ന് ആഗ്രഹിക്കാൻ പറ്റൂ. അപ്പോൾ ഈ 5 വർഷം ചെയ്തതാണ് തുടരണമെങ്കിൽ നന്നായിരിക്കും. അതുകൊണ്ട് ജനങ്ങൾ ഒരു മാറ്റം ശക്തമായി ആഗ്രഹിക്കുന്നുണ്ട്. അത് പ്രവർത്തകരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും പ്രകടമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ attingal മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കും സഖാവ് വി ജോയിലൂടെ എന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രചരണത്തിനിടയിൽ നാട്ടുകാർ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്? ഞാൻ നാട്ടുകാരുടെ ഒരു ആവശ്യം, attingal മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആവശ്യം എന്താണ്?
attingal മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആവശ്യം, കേന്ദ്ര ഗവൺമെൻറ് അവഗണിക്കുന്ന ആറ്റിങ്ങലിന് കേന്ദ്ര പദ്ധതികൾ അനുവദിക്കാൻ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു MP ആണ് അവർക്ക് ആവശ്യം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തുടങ്ങിയ പദ്ധതികൾ പൂർത്തിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കേരളത്തിൻ്റെ ശബ്ദം ഉയർത്തിപ്പിടിക്കാൻ കേരളത്തിനൊരു MP വേണം എന്ന അഭിപ്രായമാണ് പൊതുവിൽ ജനങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
സർ, ഒരു ക്വസ്റ്റ്യനും കൂടി. ശരിക്കും attingal മണ്ഡലത്തിൽ LDFും BJPയും തമ്മിലാണോ മത്സരം, LDFും UDFും തമ്മിലാണോ മത്സരം?
അത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഒരാഴ്ചയും കൂടി കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴത്തെ നിലയിൽ UDFും LDFും തമ്മിലാണ് മത്സരം നടക്കുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം കോട്ട പിടിക്കാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെയധികം നന്ദി ഞങ്ങളുടെ പ്രേക്ഷകരോട് സംസാരിച്ചതിന്.
Okay, thank you. Thank you.